യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടപടി കടുപ്പിച്ച പോലീസ്. രാഹുലിനെതിരെ പൊതുമുതൽ നശിപ്പിച്ച കുറ്റം ചുമത്തി മൂന്ന് കേസുകൾ കൂടിയെടുത്തു. റിമാൻഡിലായതിനാൽ ജില്ലാ ജയിലിലെത്തി പോലീസ് രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസും മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു കേസുമാണ് പുതുതായി ചുമത്തിയിരിക്കുന്നത്. രാഹുലിന്റെ ജാമ്യാപേക്ഷ ബുധനാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് ആ നീക്കം. മൂന്ന് കേസുകളിൽ റിമാൻഡ് ചെയ്യാനായി രാഹുലിനെ കോടതിയിൽ ഹാജരാക്കും. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ വീട്ടിൽ നിന്നാണ് രാഹുലിനെ ആദ്യം അറസ്റ്റ് ചെയ്തത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് പിടിമുറുക്കിയതോടെ പുറത്തിറങ്ങാൻ വൈകിയേക്കുമെന്നുള്ള ചർച്ചകളും തുടങ്ങിയിരിക്കുകയാണ്. മൂന്ന് കേസുകളിൽ കൂടിയാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി. ഏതായാലും രാഹുലിനെ ഹാജരാക്കാൻ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഈ കേസുകളിൽ പോലീസ് ആവശ്യപ്രകാരം കഴിഞ്ഞ ദിവസം പ്രൊഡക്ഷൻ വാറണ്ട് കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാഹുലിന് മറ്റു കേസുകളിൽ ജാമ്യം കിട്ടിയാലും കോടതിയിൽ ഹാജരാകാൻ സമയമെടുത്തേക്കും. അതുവരെ ജയിലിൽ കിടക്കട്ടെ എന്നാണ് ഉന്നത പോലീസ് വൃത്തങ്ങൾ കീഴുദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം രാഹുലിനെതിരെ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസുമുണ്ട്. ഇത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പരിഗണിക്കുന്നത്. ഇതിൽ പോലീസ് ഇതുവരെ പ്രൊഡക്ഷൻ വാറണ്ട് ആവശ്യപ്പെട്ടിട്ടില്ല. കോടതിയിൽ ഹാജരാക്കുമ്പോൾ അക്കാര്യം ആവശ്യപ്പെടാനാണ് തീരുമാനം. എല്ലാ കേസുകളിലും ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.